ഗുരുവായൂരിന്റെ നല്ല നാളെയ്ക്കായി സമഗ്ര വികസനം ലക്ഷ്യമാക്കി അധികാരം അടിത്തട്ടിലേക്ക് എന്ന മുദ്രാവാക്യവുമായി യുഡിഎഫ് പ്രകടന പത്രിക പുറത്തിറക്കി.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെപിസിസി പ്രസിഡന്റുമായ വി എം സുധീരൻ പ്രകാശനം നിർവഹിച്ചു. മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ പി ഉദയൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary O Abdurahmankutty, DCC secretary advocate T S Ajith, നേതാക്കളായ R Ravikumar, Aravindan Pallath, A T Stephen, K P A Rasheed, P K Rajesh Babu, C S Sooraj, R V Jaleel, Thomas Chiramel, Balan Varanattu, O K R Manikandan, R Balakrishna Iyer, P I Lazar എന്നിവർ സംസാരിച്ചു. അധികാരത്തിലെത്തി 100 ദിവസത്തിനകം മുഴുവൻ റോഡുകളുടെയും ശോച്യാവസ്ഥ പരിഹരിക്കുക, നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള വെള്ളക്കെട്ട് തടയുന്നതിന് പ്രത്യേക കർമ്മപദ്ധതി ആവിഷ്കരിക്കുക, തെരുവുനായ നിയന്ത്രണത്തിനായി mobile animal birth control unit സ്ഥാപിക്കുക, കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന ഇന്ദിരാ ക്യാന്റീനുകൾ സ്ഥാപിക്കുക, പടിഞ്ഞാറേ നടയിലെ ശോച്യാവസ്ഥയിലായ മിനി മാർക്കറ്റ് പൊളിച്ചു നീക്കി അത്യാധുനിക രീതിയിലുള്ള പച്ചക്കറി, മത്സ്യമാംസ വിപണന മാർക്കറ്റ് സ്ഥാപിക്കുക, ആയുർവേദ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടം നിർമ്മിക്കുക, നവോത്ഥാന നായകരായ ശ്രീനാരായണ ഗുരു, മന്നത്ത് പത്മനാഭൻ, കേളപ്പജി തുടങ്ങിയവർക്ക് ചരിത്ര സ്മാരകങ്ങൾ നിർമ്മിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.